ഞാൻ ദർസിൽ ചേരുന്നതിന് മുമ്പ്, മുത്തഅല്ലിമാകുന്നതിന് മുമ്പാണ് ഉസ്താദ് അവിടെ പഠിച്ച കാലം. അവിടെ ആ നാട്ടിൽ പെട്ടത് ഇരിക്കുന്ന ഒരാൾ എൻ്റെ ഒരു ബന്ധുവും കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഒരു മകൾക്ക് സുഖമില്ലാതെ കുറേ ചികിത്സ നടത്തി, സുഖമായില്ല. അവസാനം അയാൾ എന്ത് ചെയ്തു? അയാൾ പോയിട്ട് മഞ്ഞനാടി ഉസ്താദോട് പറഞ്ഞു, ഇങ്ങനെ വല്ലാതെ വിഷമത്തിലാണ്. ഉസ്താദ് പറഞ്ഞു, കുത്തുബിയത്ത് കഴിക്കണോ? അത് ഒന്നല്ല, കുറെ കുത്തുബിയത്ത് എണ്ണമെന്ന് എനിക്ക് ഓർമ്മയില്ല. കുറെ കുത്തുബിയത്ത് കഴിക്കണം, സുഖമായി പോയി. അങ്ങനെ കുത്തുബിയത്ത് കഴിച്ചു. ആ പറഞ്ഞ എണ്ണം പൂർത്തിയാവുന്ന ആ കുത്തുബിയത്ത്, അതിലാ നാട്ടുകാരായ ഒരുപാട് ആളുകളുണ്ട്. അന്ന് പൊതുജനങ്ങളും ഇന്നത്തത് പോലെയല്ല. മൗലിദ്, കുത്തുബിയത്ത്, റാത്തിബ് എന്ന് പറഞ്ഞാൽ വലിയ ഹൗഫോടുകൂടി മജ്ലിസിൽ വന്നിരിക്കുന്ന കാലമാണ്. അങ്ങനെ കുത്തുബിയത്ത് തുടങ്ങി തുടങ്ങി കുറെ സമയമാവുമ്പോൾ അന്ന് ഇന്നത്തത് പോലെ കരണ്ടില്ല, കരണ്ട് വെളിച്ചമില്ല. ദർസ് ദർസിലൊക്കെ എന്താണ് പണ്ടത്തെ ആ പെട്രോൾ മാക്സ് നിറഞ്ഞിട്ട് എന്തുണ്ട് ഇങ്ങനെ കാറ്റിട്ടിട്ട് ഇവിടെ ഉണ്ടായിരുന്നു ഞങ്ങൾ പഠിക്കുന്ന കാലത്ത്. അലമ്പാടിയിൽ അങ്ങനെ തന്നെ അധിക സ്ഥലത്തും അങ്ങനെയായിരുന്നു. ഇത് ഞാനിവിടെ ഈ ആലമ്പാടി പഠിക്കുന്നതിന് എത്രയോ കാലം മുമ്പാണ്. അന്ന് കരണ്ട് വെളിച്ചമില്ലാത്ത കാലം. പിന്നെ എന്താണ്, ചെറിയ തിരി വിളക്ക് കത്തിച്ച് വെക്കലാണ്. അത് കുത്തുബിയത്തിന്റെ സമയത്ത് അതിനെന്താക്കും, അത് കെടുത്തും. പിന്നെ അത് കത്തിക്കണമെങ്കിൽ എന്ത് വേണം? തീപ്പെട്ടിയൊക്കെ വരച്ചിട്ട് കത്തിക്കണം, അതിന് കുറച്ച് സമയം വേണം. അങ്ങനെ കുത്തുബിയത്ത് കുറെ അങ്ങോട്ടെത്തിയപ്പോൾ മിഹ്റാബിന്റെ ഉള്ളിൽ നിന്ന് വല്ലാതൊരു പ്രകാശം. ഇത് എന്റെ നാട്ടിൽ മുത്തവാത്തിറായ എല്ലാവരും അറിയുന്ന ഒരുപാട് ആളുകൾ കണ്ട സംഭവമാണ്, നിഷേധിക്കാൻ സാധ്യമല്ലാത്തതാണ്. മിഹ്റാബിന് വല്ലാത്ത വെളിച്ചം. ആ വെളിച്ചം കണ്ടിട്ടും എന്ത് ചെയ്ത് കുത്തുബിയത്ത് ചെല്ലി. കുറച്ച് സമയം കഴിയുമ്പോൾ ആ മിഹ്റാബിന്റെ അകത്ത് ചുവര് പൊട്ടിയിട്ടോ എങ്ങനെയോ ഒരാൾ ഇങ്ങോട്ട് വരുന്ന കാണുന്നു. വന്ന് നേരിട്ട് പോയത് മിമ്പറിലേക്കാണ്. മിമ്പറിൽ പോയിരുന്നു.
അപ്പൊ ഉസ്താദും ഉസ്താദിന്റെ ബാക്കിൽ ആലമ്പാടി ഉസ്താദും മിമ്പറിന്റെ അടുത്ത് പോയി പോയി മുസാഫഹ ചെയ്യാൻ വേണ്ടി പോയി. ഇവർക്ക് രണ്ടാൾക്ക് മാത്രം കിട്ടി, ഉസ്താദിനും ആലമ്പാടി ഉസ്താദിനും, മഞ്ഞനാടി ഉസ്താദിനും ആലമ്പാടി ഉസ്താദിനും. അപ്പോഴേക്ക് ഉസ്താദും ആലമ്പാടി ഉസ്താദും ഇങ്ങനെ അടുത്ത് പോയത് കണ്ടപ്പോൾ അതിന്റെ അകത്തുള്ള ആ കുത്തുബിയത്തിൽ നിന്ന് എല്ലാവരും ഇങ്ങോട്ട് വരാൻ എഴുതി ആള് വന്നവിടെ തിങ്ങി. തിങ്ങുമ്പോഴേക്ക് ഈ ആളെ കാണാൻ മിമ്പറിലിരുന്ന ആളുകളെ പിന്നെ കാണാനില്ല. ഇവർക്ക് രണ്ടാൾക്ക് തന്നെ മുസാഫഹ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. ആരായിരിക്കും അത്? ആരായിരിക്കും? അല്ലാഹു അഅലം. ആര്? شرفت جيلان بالميلاد ساكنه علمت بالقبر بغداد مكنه يزوره كل مشتاق ولكنه في بيته قد يلاقي محي الدين. മുഹിയുദ്ദീൻ ശൈഖിനെ സ്നേഹിക്കുന്ന ആളുകൾ ബഗ്ദാദിൽ പോയി സിയാറത്ത് ചെയ്യുന്നു. മാത്രമല്ല, ചിലപ്പോൾ മുഹിയുദ്ദീൻ ശൈഖ് ഈ മുഹിബ്ബീങ്ങളുടെ വീട്ടിലേക്ക് വന്നു അവരെ കാണും, അവർക്ക് അവർക്ക് എന്താക്കും, പൊരുത്തം കൊടുത്ത് പോകൂ. ഇതായിക്കൂടെ ആ കണ്ടത്? ഇതാവാമല്ലോ. അങ്ങനെയുള്ള ആ കാഴ്ച, അതിലുള്ള ആ ബന്ധം, അത് എന്തുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ? ഇൽമും തഖ്വയും രണ്ടും സമ്മേളിച്ചതിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള വലിയ മഹാനാണ്, വലിയ മഹാൻ. ഞാൻ ഈ സംഭവം രണ്ടാഴ്ച മുമ്പ് ഒരു പരിപാടിയിൽ പറയുകയുണ്ടായി. അങ്ങനെ അത് പറയുന്നത് ഇരുന്ന് കേട്ട ഒരാൾ, ഒരു മൊയിലാർ തന്നെ, അത് കണ്ടാണ്. അയാളെന്റെ അടുത്ത കസാരയിൽ ഇരുന്നിട്ടുണ്ട്. അയാൾ ആൾ ഇവിടെ അടുത്ത് ചെങ്കളക്കാരനാണ്. ചെങ്കളം നാടാണെങ്കിലും അയാളങ്ങ് തൽപ്പാടി ഉച്ചയിൽ നിന്ന് കല്യാണം കഴിച്ചു. ഇപ്പൊ നമ്മളെ നാട്ടിലാണ് അയാൾ വീടുണ്ടാക്കി താമസിക്കുന്നത്. മുസ്ലിയാർ എന്ന പേരാണ്. അങ്ങനെ എന്റെ സംസാരം കഴിഞ്ഞതിന് ശേഷം കണ്ണ് കാണാത്ത ഈ മനുഷ്യൻ എന്നെ ഇങ്ങനെ തൊട്ടു തൊട്ട് നിങ്ങളാര്? ഞാൻ പേര് പറഞ്ഞു. യാ പഠിച്ചോനെ, എനിക്ക് തിരിയാണ്ടായിപ്പോ നിങ്ങളെ വച്ചെന്താ മാറിയത്? നിങ്ങളെല്ലാം ഞങ്ങൾ വലിയ ബന്ധത്തിലാണ്. അപ്പൊ അയാൾ പറഞ്ഞു എന്നോട്, എന്റെ സംസാരം കഴിഞ്ഞതിന് ശേഷം, ഈ സംഭവത്തിനുണ്ടായ ആളുകളിൽ ഒരാൾ ഞാനാണ്.
ഉസ്താദ് മഞ്ഞനാടിയിൽ ദർസിന് വന്ന് രണ്ട് കൊല്ലം, ആ രണ്ടാമത്തെ കൊല്ലം ഞാൻ വന്ന് ദർസിൽ ചേർന്നു. അങ്ങനെ അന്ന് ചേർന്ന് ഒമ്പത് കൊല്ലം മഞ്ഞനാടിയിൽ ഞാൻ പഠിച്ചവനാണ്. ആ കാലത്താണ് ഈ സംഭവം ഉണ്ടായത് എന്ന് അയാൾ പറഞ്ഞു. എന്ത് നോക്കണം നോക്കണം, നമ്മൾ ഈ ആളുകളെ കാണുമ്പോൾ നമ്മളെ പോലെ തന്നെ കാണും. നമ്മളെപ്പോലെ കൊടുക്കുന്നു, ഷർട്ടിടുന്നു, തലയിൽ കെട്ടുന്നു, ഭക്ഷണം കഴിക്കുന്നു, തിന്നുന്നു, കുടിക്കുന്നു, ഇതാണ്. പക്ഷേ ഹൃദയത്തിൽ വ്യത്യാസമുണ്ട്. ശുദ്ധിയായ ഹൃദയം. ഇത് എന്ന് മഹാനായ ഉസ്താദ് അവർക്ക് ഈ അവസ്ഥ ഉണ്ടായത് ഉസ്താദ് ദർസിൽ പഠിക്കുന്ന കാലം, പഠിക്കുന്ന തന്നെ മഞ്ഞനാടിയിൽ പഠിക്കുന്ന അവസാന കാലമായിരിക്കും. മഞ്ഞനാടിയിൽ തന്നെ പഠിച്ച് പിന്നീട് ഒരു കൊല്ലം മാത്രം എന്തായി വേറെ സ്ഥലത്ത് പോയി പഠിച്ചിട്ടുണ്ട്. പാപ്പൻശ്ശേരിയിൽ ബഹുമാനപ്പെട്ട മാമിക്കുട്ടി മുസ്ലിയാർ മുദരിസായ ആ കാലത്ത് ഒരു ഒരു വർഷം അവിടെ പഠിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ. അധികവും ഓതിയത് മഞ്ഞനാടിയിൽ നിന്നാണ്. ആ ഓതുന്ന കാലത്ത് ഇൽമിന്റെ മഹബത്തോടുകൂടി, ഇൽമിന് വേണ്ടി അധ്വാനിച്ചുകൊണ്ട് തഖ്വയോടുകൂടി വളർന്ന ആളാണ് മഹാനായ ഉസ്താദ് അവർ. ആ നാട്ടിലെ പഠിക്കുന്ന ഒരു മുത്തഅല്ലിമാണല്ലോ. ആ മുത്തഅല്ലിം ആണെങ്കിലും അന്ന് നാട്ടുകാർക്ക് വലിയ ബഹുമാനമാണ് ഉസ്താദിനോട്. വലിയ വലിയ കാരണവന്മാര്, മഹാന്മാര്, ബുദ്ധിയുള്ളവരും തന്റെ ഇടമുള്ളവരും ഒക്കെ ഉണ്ടായിരുന്ന നാടാണെന്ന്. അക്കാലത്ത് തന്നെ മുത്തഅല്ലിമീങ്ങളിൽ ഉസ്താദിനെ കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്നൊരു കുഞ്ഞബ്ദുള്ള കുഞ്ഞബ്ദുള്ള കുഞ്ഞബ്ദുള്ളാറുണ്ടല്ലോ. ഓ, ഒരു പരിപാടിക്ക് കുഞ്ഞബ്ദുള്ളാർ വന്നിട്ടുണ്ട്. നാട്ടിൻ്റെ അകത്തുള്ള പരിപാടിക്ക് കുഞ്ഞബ്ദുള്ളാർ വന്നിരുന്നു. ഒരു മുത്തഅല്ലിമീങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മുത്തഅല്ലിമിനെ സംബന്ധിച്ചാണ് നാട്ടുകാർ പറയുന്നത് കുഞ്ഞബ്ദുള്ളാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നാട്ടുകാർക്കൊക്കെ തൃപ്തി. എന്തുകൊണ്ട്? അവരുടെ വലിയ മഹബത്താണ്. എന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ സ്നേഹിച്ചാൽ അല്ലാഹു ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ച് പറയും, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ യുനാദി ജിബ്രീല ഫയഖൂലു ഇന്നി ഉഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബഹു. ഞാൻ ഇന്ന ആളെ സ്നേഹിക്കുന്നു, ജിബ്രീലെ നിങ്ങളും സ്നേഹിക്കണം. ആണ് ജിബ്രീൽ അലൈഹിസ്സലാം സ്നേഹിക്കും. സുമ്മ യുനാദി ഫി അഹ്ലി സമായി, പിന്നെ ആകാശത്തുള്ള മലക്കുകളോട് ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറയും, ഇന്നല്ലാഹു യുഹിബ്ബു ഫുലാനൻ അള്ളാഹ് ഇന്നാളെ സ്നേഹിക്കുന്നു, നിങ്ങളും ആ ആളെ സ്നേഹിക്കണം. ഫയുഹിബ്ബുഹു അഹ്ലുസ് സമാഇ. അപ്പൊ ആകാശത്തിലുള്ള സർവ്വ മലക്കുകളും ആ മനുഷ്യനെ ഇഷ്ടപ്പെടും. ഹത്താ യുളഉ ലഹുൽ ഖബൂലു ഫിൽ അർള്. അങ്ങനെയാവുമ്പോൾ ആ മനുഷ്യനിക്ക് ഭൂമിയിൽ ഖബൂലാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ ആ ആളോട് സ്നേഹമുണ്ടാവുന്നു, മനുഷ്യർക്കും ഉണ്ടാവുന്നു. അള്ളാഹുവിന്റെ സകല പടപ്പ് പടപ്പുകൾക്കും ആ മനുഷ്യനോട് സ്നേഹമുണ്ടാവുന്നു. അതാണ് മുത്തഅല്ലിമായ ആ കാലത്ത് തന്നെ മുത്തഅല്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായ മഹാനായ ഉസ്താദ് അവറുകളോട് നാട്ടുകാർക്ക് വലിയ സ്നേഹം. അന്നുണ്ടായിരുന്ന ആ പഴയ ആൾക്കാരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. എങ്കിലും എന്റെ പ്രായമുള്ള അല്ലെങ്കിൽ എന്നേക്കാൾ കുറച്ച് അധികം പ്രായമുള്ളത് ഇരിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ആരുടെ ഹൃദയത്തിൽ നിന്നും ഉസ്താദിന്റെ ഓർമ്മ മാഞ്ഞു പോയിട്ടില്ല. ഇപ്പോഴും പറയും ആളുകൾ ആ പഴയ ആ ഓർമ്മ, ആ ആലമ്പാടി ഉസ്താദ് ആ വലിയ മഹാനാണ്, വലിയ മഹാനാണ് എന്ന്. ഇത് ഒരു ഓതിയ നാട്ടിന്റെ അനുഭവമാണ്. ജനങ്ങൾക്ക് അവരോടത് ഇരിക്കുന്ന ആ മഹബത്ത് നാട്ടുകാരോട് എത്രയോ പ്രാവശ്യം അതിനുശേഷം അവിടെ വേദ പരിപാടികൾ ഉണ്ടാവുമ്പോൾ, അങ്ങനെ പല പരിപാടികളും ഉണ്ടാവുമ്പോൾ ഉസ്താദിനെ ക്ഷണിക്കും. അന്ന് മഞ്ഞനാടിയിൽ വേദ പറയിൽ മഞ്ഞനാടി ഉസ്താദ് മാത്രമാണ്, വേറെ ആരെയും വേദിന് പുറത്തുനിന്ന് ക്ഷണിക്കലില്ല. എന്താ നാട്ടുകാർ പറയുന്നത്? ഉസ്താദിന്റെ വേദ നമ്മൾക്ക് മതി, നമ്മൾക്ക് ഇൽമൊടിക്കാനല്ലേ അത് മതി, വേറെ ആരും വേണ്ട. ആ കാലത്ത് തന്നെ ഉസ്താദ് മാത്രം വേദ പറയുന്ന ആ കാലത്ത് തന്നെ ഒരു ദിവസമെങ്കിലും ആലമ്പാടി ഉസ്താദിനോട് ക്ഷണിക്കും. നാട്ടുകാർക്കുള്ള ആ മഹബത്താണത്. യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർദ് എന്ന് പറഞ്ഞില്ലേ, ഭൂമിയിൽ ജനങ്ങളുടെ ഖബൂല്. എന്തുകൊണ്ട് ഈ കബൂല് കിട്ടിയത്? അതിന് കാരണം എന്ത്? വലിയ പണക്കാരനായതുകൊണ്ടാണോ? അല്ല. പിന്നെയോ ഇൽമ്, തഖ്വ എന്ന ഈ രണ്ട് കാര്യം. ഇത് ആ ഹൃദയത്തിലുണ്ടായിരുന്നു, ഇൽമും തഖ്വയും. അങ്ങനെ ഇൽമും തഖ്വയും അവ രണ്ടോട് കൂടി ജീവിച്ചത് ഇരിക്കുന്ന മഹാനാണ് ഈ നാട്. ഏകദേശം അൻപത് കൊല്ലത്തോളം മഹാനവറുകൾ ദീനിന്റെ ഖിദ്മത്ത് നടത്തിയിരിക്കുന്ന നാടാണ്. ഈ നാട്ടിലേക്ക് ആ ബറക്കത്തുണ്ടാകും, ഉണ്ടാവട്ടെ.
ആ ബർക്കത്ത് കിട്ടിയവരാണ് ഈ നാട്ടുകാർ. അത് വലിയ ഭാഗ്യം എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഒരു പണ്ഡിതനെ, ഒരു മുത്തഖിയായ ഒരു പണ്ഡിതനെ നമ്മളുടെ നാട്ടിലേക്ക് നേതൃത്വത്തിന് വേണ്ടി കിട്ടിയത് അത് വലുതിരിക്കുന്നൊരു ഭാഗ്യമാണ്. ഇങ്ങനെ ഉസ്താദിന്റെ ജീവിത ചരിത്രം ഒരുപാട് ഇവിടെ എത്രയോ ആളുകൾ സംസാരിക്കാനുണ്ട്. മഹാനായ മാണിക്കോത്ത് ഉസ്താദ് അവറുകൾ വേണം പോലെ ഉസ്താദിനെ സംബന്ധിച്ച് വിവരിച്ചു തരും. അതിന് അടുത്ത ഉസ്താദുമായി അടുത്ത ബന്ധമുള്ള ആളാണ് ബഹുമാനപ്പെട്ട മാണിക്കോത്ത് ഉസ്താദ് അവറുകൾ. ഞാൻ നീട്ടുന്നില്ല. ആ മഹാനായ ഉസ്താദ് അവറുകളുടെ ബറക്കത്ത് കൊണ്ട് നമ്മളുടെ ദുനിയാവും ആഖിറവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ, അവരുടെ കുടുംബം, അതുപോലെ അവിടുത്തെ ശിഷ്യന്മാർ, അവരെ സ്നേഹിക്കുന്ന ആളുകൾ എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല സ്നേഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും ചെയ്ത് നാളെ ആഖിറത്തിൽ മഹാനായ ഉസ്താദോട് കൂടി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിൽ ഒരുമിച്ചുകൂടി സ്വർഗത്തിൽ കടന്ന് ആ സ്വർഗത്തിൽ സുഖിക്കുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദ്വാരുന്നും കൊണ്ട് ഞാൻ നിർത്തുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിന്റെ പേരുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊള്ളുന്നു.